നമ്മുടെ സ്വഭാവം നന്നാക്കാൻ ശ്രമിക്കുക. ആരോട് ചൂടാവാതെ, ദേഷ്യം പിടിക്കാതെ, വെറുപ്പില്ലാതെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ, മഹബത്തോടെ, സൽ സ്വഭാവത്തോടു കൂടിയുള്ള ഖൈറായ ഒരു ജീവിതം, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, അത് ഇമിറ്റേറ്റ് ചെയ്യാൻ, അത് അനുകരിക്കാനാണ് നമ്മളൊക്കെ ശ്രമം നടത്തേണ്ടത്. കുടുംബജീവിതത്തിലെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതിൽ ഒരു കാര്യം ഭാര്യയെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഇന്ന് അതില്ലാതെ പോയിരിക്കുകയാണ്. മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ എത്ര ചെറുപ്പമാണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂമിലേക്ക് കടന്നു വരുമ്പോ ലോകത്തിന്റെ നേതാവ് എഴുന്നേറ്റ് നിൽക്കുകയാണ്, റെസ്പെക്ട് ചെയ്യുകയാണ്, ഭാര്യയെ ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ കഴിയുന്നുണ്ടോ? സ്വന്തം ഭാര്യ നമ്മുടെ അടുത്തേക്ക് വരുമ്പോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാനുള്ള അത്രമാത്രം ഒരു പവർ നമുക്കുണ്ടോ സഹോദരന്മാര്? ഒരു മനസ്സ് നമുക്കുണ്ടോ? അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനവും ആദരവും സ്നേഹവും മഹബത്തും ഒരുമിച്ച് കൂടുമ്പോഴാണ് അതിൽ അതുപോലെയുള്ള മക്കളുണ്ടാവുകയുള്ളൂ. പ്രശ്നവും കച്ചറയും കുതുകുലവും നായാട്ടവും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിച്ചുള്ള സംസാരവും കേട്ട് വളരുന്ന പിഞ്ചു പൈതങ്ങൾ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെറുപ്പത്തിലെ കടന്നു വരുന്നത് ഈ പ്രശ്നങ്ങളും കച്ചറയും കുതൂഹലവും ഈ വേണ്ടാത്ത സംസാരങ്ങളുമാണെങ്കിൽ ആ കുട്ടികൾ വലുതായി ഒരു പക്വതയെത്തി വിവാഹപ്രായമെത്തി വിവാഹം കഴിയുമ്പോ സഹോദരന്മാരെ, ഇതായിരിക്കും അവരിൽ നിന്ന് പുറത്തേക്ക് ചാടുക. അവരുടെ സ്വഭാവവും ഇതേ രൂപമായിരിക്കും. അവരുടെ ജീവിതവും അങ്ങനെ എന്നും പ്രതിസന്ധി പ്രശ്നങ്ങളുള്ള ഒരു ജീവിതം ആ കുടുംബജീവിതത്തിൽ കടന്നു വരികയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇൽമിന്റെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കളെ ഇൽമു പഠിപ്പിക്കാൻ നാം തയ്യാറാവണം. മതപരമായ വിജ്ഞാനത്തിന്റെ കുറവ് ഈ കാലഘട്ടത്തിൽ വളരെ കൂടി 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 വരികയാണ്. മക്കളെ നമുക്കൊക്കെ വലിയ ആഗ്രഹമാണ് ഇംഗ്ലീഷ് സംസാരിപ്പിക്കണം, വലിയ ഡിഗ്രി വേണം, ഡിപ്ലോമ വേണം, പ്രൊഫഷണൽ കോഴ്സ് വരെ എന്റെ മകൻ ഇങ്ങനെ ഉയർന്നു വരണം, എന്നിട്ട് നല്ല സാലറി വാങ്ങുന്ന ശമ്പളം ശമ്പളം വാങ്ങുന്ന നല്ല ജോലി വേണം. ഇത് ആഗ്രഹിക്കാത്ത ആരാളുള്ളത്? എന്നാൽ സഹോദരന്മാരെ, അൽ ഖയ്യിസുമൻ അമില ലിമാ ബഅദൽ മൗത്ത്, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? ബുദ്ധിമാൻ ആരാണ്? അൽ ഖയ്യിസു മൻ, ബുദ്ധിമാൻ ഒരുത്തനാണ്. അമില ലിമാ ബഅദൽ മരണശേഷമുള്ള ഒന്നിനു വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ബുദ്ധിമാൻ. ഇത് പറയുന്നത് ആരാണ്? ലോകത്തെ ഏറ്റവും ബുദ്ധിമാനായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി. മരണശേഷമുള്ള ഒന്നിനു വേണ്ടി പ്രവർത്തിക്കുന്നവൻ ബുദ്ധിമാനാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമാനായി മാറണം നമ്മൾ. നമ്മുടെ മകൻ കോളേജിൽ പഠിക്കട്ടെ, അവൻ ഡിഗ്രികൾ വാങ്ങട്ടെ, എന്തുമാവട്ടെ, പക്ഷേ അവന്റെ ജീവിതത്തിൽ ഒരു നിമിഷം കുറഞ്ഞ സമയം പരിശുദ്ധ ഖുർആൻ എന്റെ മകന് ഓതാൻ അറിയുമോ എന്നെങ്കിലും ഒരു രക്ഷിതാവ് അന്വേഷിച്ചിട്ടുണ്ടോ? ആദ്യം നമ്മളും ഓതണം, അപ്പോഴേ മകൻ ഓതാനുള്ള. ഇപ്പോഴത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ കയറി വന്ന് വാപ്പ മൊബൈലിലാണ്, ഉമ്മ അപ്പുറം മൊബൈലിലാണ്, മക്കളും മൊബൈലിലാണ്, പരസ്പരം സംസാരമില്ല. ഐക്യമുണ്ടാവേണ്ടിടത്ത് ഐക്യമില്ല. ലോകത്തിന്റെ വിവിധ വേൾഡ് is global village എന്നാണല്ലോ പറയുന്നത്. ലോകം ഒരു കുഗ്രാമമായി മാറിയിരിക്കുകയാണ്. ഒരു കുഗ്രാമത്തിൽ നിന്ന് ഒരാളെ ഏ എന്ന് വിളിച്ചാൽ അവിടെയുള്ള ആള് ഓയ് എന്ന് ഇങ്ങോട്ട് മറുപടി പറയും. എന്ന പോലെ ഇവിടെയുള്ള ആള് അമേരിക്കയിലുള്ള ആള് വിളിക്കാം, സാൻ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ആളോട് സംസാരിക്കുകയാണ് തന്റെ വീട്ടിൽ റൂമിൽ ഇരുന്നു കൊണ്ട്. ലോകം മുഴുവൻ നമ്മുടെ മേശപ്പുറത്തൊരു കമ്പ്യൂട്ടറിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ ഇവിടെയുണ്ട്. അവൻ വിചാരിച്ചത് എന്തുമുണ്ട്. പിന്നെ അവന്റെ വയോധികനായ, അവന്റെ പ്രായമുള്ള, ഉരവേദനയും തലവേദനയും പ്രയാസവും അനുഭവിക്കുന്ന, അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന് പ്രയാസപ്പെടുന്ന, അവനെ പോറ്റി വളർത്തിയ, അവനെ അവനാക്കി മാറ്റിയ അവന്റെ ഉപ്പയെ നോക്കാൻ അവന് സമയമില്ല, അവന്റെ ഉമ്മയെ നോക്കാൻ അവന് സമയമില്ല. കാരണം അവൻ ഏതോ അതോ ലോകത്താണ്. ഇതുള്ള സംഭവല്ലേ, ഞാൻ വെറുതെ പറയല്ലോ. അവന്റെ ഉമ്മാനെ നോക്കാൻ അവന് സമയമില്ല. ഒരാളടുത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. എന്താ വിഷയം എന്നറിയോ? വന്ന് കരയാൻ ഒരു കരച്ചില്, എന്റെ മകന് മൊബൈല് ഇത് പറഞ്ഞ് കരയാ, പിന്നെ ബാക്കിയൊന്നുമില്ല സംസാരം. എന്താ ചോദിച്ചപ്പോ എന്താ പറഞ്ഞതെന്നറിയോ? എന്റെ മകൻ എന്റെ മോന്തക്കടിച്ചു ഉസ്താദേ. എന്തിനാ നിങ്ങളെ മോന്തക്ക് നിങ്ങളുടെ മകൻ അടിച്ചതെന്ന് ചോദിച്ചപ്പോ അവൻ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ ഉമ്മ അവനെ കുറെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു, അവൻ വന്നില്ല. അവസാനം എന്നെ ഏൽപ്പിച്ചു ഉമ്മ. അങ്ങനെ ഞാൻ ചെന്ന് അവന്റെ കൈ പിടിച്ച്, മോനെ മൊബൈൽ അവിടെ വെക്ക്, ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും എന്റെ മുഖത്ത് അടി കിട്ടി. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം കാലത്തിന്റെ അവസ്ഥ എന്താ, എന്താണ് ലോകത്തിന്റെ അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്റെ മകന് വാപ്പ എന്താണ്, ഉമ്മ എന്താണ്, അവരെ സ്നേഹിച്ചാൽ ആദരിച്ചാൽ ബഹുമാനിച്ചാലുള്ള മഹത്വം എന്താണ് എന്ന് ഇവന്റെ കൽബിൽ കയറണ്ടേ, ഇവനിത് അറിയണ്ടേ? അതറിയാനുള്ള മജ്‌ലിസുകളിലേക്ക് അവനെ കൊണ്ടുവന്ന് ഇരുത്തണം നമ്മള്.
കാണിച്ചു കൊടുക്കണം. അവൻ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന മകനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കാൻ കഴിയുമോ? ഉപയോഗിക്കുക മൊബൈൽ. ഇന്ന് സ്കൂളിലെ പഠനവും കോളേജിലെ പഠനവും മറ്റു ഇമെയിലും മെസ്സേജുകളും എല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണമാണ്. ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ വീട്ടിൽ കത്തിയുണ്ട്, കത്തി കൊണ്ട് നല്ലത് മുറിക്കാൻ പറ്റും. അതേസമയത്ത് അതെടുത്ത് വാപ്പനെ മുറിച്ചാലോ ഉമ്മനെ മുറിച്ചാലോ പറ്റില്ല. എന്ന പോലെ ഇതെന്തിനു ഉപയോഗിക്കണം എന്നത് തന്നെയാണ് മൊബൈൽ ഫോൺ. നല്ലതിനുപയോഗിക്കാം, അതുകൊണ്ട് ഖുർആൻ ഓതാം, അത് നോക്കി അതിൽ നോക്കി സിനിമയും കാണാം. എന്തിനത് ഉപയോഗിക്കണം എന്ന രൂപം പഠിപ്പിച്ചു കൊടുക്കാൻ രക്ഷിതാവായ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഹോദരന്മാരെ, കുറച്ചു കാലേ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ഇരിപ്പുറപ്പുണ്ടാകുള്ളൂ. പിന്നെ ഇവര് നമ്മളെ വൃദ്ധ സദനത്തിലേക്ക് കൊണ്ടുപോയി തള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളൊരു ഡിസ്റ്റർബായി മാറും വീട്ടിൽ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് സ്നേഹത്തോടെ, ഐക്യത്തോടെ, മഹബത്തോടെ, നല്ല മട്ടത്തിൽ മക്കളെ സ്നേഹിച്ച് മക്കളോട് സംസാരിക്കാനുള്ള സമയം നമ്മൾ കാണും. ഭാര്യമാരോട് ഭർത്താക്കന്മാരോട് പരസ്പരം സംസാരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അതില്ലാതെ പോകുന്നത് കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നമാണ്. നമ്മൾ മറ്റുള്ളവരോടൊക്കെ ഭയങ്കരമായി സംസാരിക്കും. ഭാര്യയോട് അഞ്ചു മിനിറ്റ് നല്ല പോലെ സംസാരിക്കാനുള്ള സമയം ഭർത്താക്കന്മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരിക. ആ സംസാരിക്കേണ്ട സമയത്താണ് നാലാള് നാല് മൊബൈൽ. ഇന്നിപ്പം കച്ചറ, ഏത് അങ്ങാടി പോയാലും ഒച്ചപ്പാട് കുറവാ. ഒരു പോസ്റ്റ് ഉണ്ടായാൽ മതി, പത്താളുണ്ടെങ്കിൽ ആ പത്താള് മൊബൈൽ വേറെ ഏതോ ലോകത്തായിട്ട് പരസ്പരം സംസാരമില്ലാതിരിക്കുകയാണ്. ട്രെയിനിൽ പോകുമ്പോ അതിനേക്കാളും സുഖ, സൗണ്ടില്ല, ശബ്ദമില്ല, സംസാരമില്ല, എല്ലാവരും മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. നല്ല ശാന്തമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ചെയ്യാം. ദിക്റൊക്കെ ചൊല്ലിരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല റാഹത്താ, കാരണം ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ പരസ്പരം സ്നേഹവും ഐക്യമില്ലാത്ത കാലഘട്ടം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇനി ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അവസാനം നമ്മുടെ കുടുംബജീവിതം നഷ്ടപ്പെട്ടതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഈ ദീന്, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ അഹ്ലുകാരായി മാറണം നമ്മുടെ മക്കള്. ഇതുപോലെ ദിക്റിന്റെ സ്വലാത്തിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കണം, ആണ്ടുകളിൽ പങ്കെടുക്കണം. അവരെ ഔലിയാക്കന്മാരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ. അപ്പോഴാണ് മക്കൾക്ക് ഒരു മാറ്റങ്ങൾ വരും. അവരുടെ ജീവിതത്തിൽ ഇഖ്ലാസിന്റെ ഇഖ്ലാസിന്റെ കാതലുകൾ അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങും. ഔലിയാക്കന്മാരുടെ മസാറുകളിൽ അവിടെ ചെന്ന് നിന്നാൽ തന്നെ മതി, അവരുടെ ബർക്കത്ത് കൊണ്ട് മക്കൾ നന്നായി വരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.